അപ്പം അതിനു മുമ്പ് എനിക്കൊരു ഉപദേശമുണ്ട്. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസ് ചെയ്ത് റിവ്യൂ ചെയ്ത് നല്ല അതല്ല, എന്നാലും ഇച്ചിരി എനിക്ക് ഇപ്പൊ മനസ്സിലായോ?
അത് രേഷ്മ, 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 അത് കഴിഞ്ഞു.
ഇത് അഭിനയമാണ്.
റിവ്യൂ എന്റെ അഭിനയമാണ്.
നല്ല കുട്ടിയായിട്ട് 23 വയസ്സ്, ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ്.
റിവ്യൂടെ ഡാൻസ് അഭിനയം.
മറ്റേ രമ്യ വിളിക്ക്, രമ്യ വിളി.
ഓക്കെ ഓക്കെ ഓക്കെ, പോരെ.
എല്ലാരും വരണം.
നമ്മുടെ ചേച്ചി എന്തേ?
ആ ചെക്കന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആക്കി.
ക്യാമറ എടുക്കോ?
ആ ആ, ആ.
ക്യാമറ
എടാ, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് പൊക്ക് പൊക്ക് പൊക്ക്.
വീഡിയോ വീഡിയോ എടുത്തോ? എനിക്ക് അറിയാൻ പാടില്ല.
ഇവനാണ് റിവ്യൂ സിങ്ക് എന്നൊക്കെ പറയുന്നത്.
23 വയസ്സോ?
ആ
ആ, എന്റെ മോനെക്കാട്ടും ഇളയതാണല്ലോ. എന്റെ മോൻ 24 വയസ്സുണ്ട്.
എടാ, ഇത് ഇച്ചിരി വൈഡ് എല്ലാവർക്കും എടുക്കടാ.
എത്ര ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ.
എടാ, ഇത് ഇച്ചിരി, എടാ,
കുറച്ച് വൈഡുക്ക്.
എടാ, ഇത് ഇച്ചിരി വൈഡ് എടുക്കടാ.
കുറച്ച് വൈഡുക്ക്, വൈഡുക്ക്, എടാ വൈഡുക്ക്.
വാ വാ.
ഇന്ന് നമ്മളുടെ പേരിന് മുന്നേ പെരേര
തിരിച്ചോ.
അലൻ ജോസ്. ആ, അലൻ ജോസിന്റെ, ആ, alan jose Pereira, 23 വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ.
വായിച്ചു.
അപ്പം അതിനു മുമ്പ് എനിക്കൊരു ഉപദേശമുണ്ട്.
ആ
എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസ് ചെയ്ത് റിവ്യൂ ചെയ്ത് നല്ല അതല്ല, എന്നാലും ഇച്ചിരി എനിക്ക്
അത്
രേഷ്മ, രേഷ്മ, ഇച്ചിരി ബാക്കിൽ.
ഇപ്പൊ മനസ്സിലായോ? ഇത് അഭിനയമാണ്.
അത് കഴിഞ്ഞു. റിവ്യൂ എന്റെ അഭിനയമാണ്.
നല്ല കുട്ടിയായിട്ട് 23 വയസ്സ്, ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ്.
റിവ്യൂടെ ഡാൻസ് അഭിനയം.
നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മുറിക്കുക കേക്ക്. ഒരു അമ്മയും ചേച്ചിയുടെയും അധികാരത്തോടെ പറയുന്നു.
Happy birthday Pereira. Happy birthday to you. Happy birthday to you. Happy birthday.
Alin ജോസിന്റെ birthday നമ്മളെ തങ്കമണിയുടെ സക്സസ് കൂടി ഒരുമിച്ച് അല്ലേ?
സാനിയപ്പൻ കമന്റ് ഇട്ട് നിർത്തുന്നു എന്ത് പറ്റി?
എടാ, നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു? അവന് ജീവിക്കാം, അവൻ അവന്റെ രീതിയിൽ.
ഇപ്പൊ പലർക്കും അസൂയുണ്ട്. സാനിയപ്പനാണെങ്കിൽ പുള്ളിക്ക് അറിയാവുന്ന രീതിയിൽ പുള്ളി മാത്രം നിലനിർത്താൻ മതി.
മെസ്സേജ് ഇട്ടോ?
ആ നിർത്തിക്കോന്ന് കമന്റ് ഇട്ടു. പക്ഷെ ഞാൻ നിർത്തണം, ഈ വർഷം നിർത്തണല്ലോ എന്തായാലും.
അപ്പൊ ഹണി റോസിന്റെ ഇത് ഞാൻ കണ്ടായിരുന്നു, ഒരു ഡാൻസ് അല്ലേ കണ്ട്.
ആ
അപ്പൊ എല്ലാരും കൂടെ ആരും കമന്റ് ഇട്ടാലാ നിർത്തുന്നേ?
ആ അപ്പൊ മീഡിയക്കാര് ഒരു നിർബന്ധിച്ച് ചെയ്യുന്നു, നിർബന്ധിച്ച്.
നിങ്ങളുടെ ആഹാ കൊള്ളാം.
ആ നിർബന്ധിച്ച് ചെയ്തു.
എന്നാ കഴിക്കാൻ ആർക്കാ? മീഡിയക്കാർക്ക് കൊടുക്കേ.
ഞാൻ കഴിച്ചു.
കുയിലേ.
ഞാൻ.